നമ്മളിന്ന് Kottiyoor പോവാണ് കേട്ടോ. അപ്പോൾ Kottiyoor പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് ചിന്തിച്ചിട്ട് ഉറങ്ങാൻ തോന്നുന്നു മോനെ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കണ്ണൂർ എത്തിയിട്ട് 6 വർഷമായി. ഈ 6 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഞാൻ കൊട്ടിയൂരപ്പനെ കാണാനായിട്ട് പോകുന്നത്.
പോവാണേ നമ്മള് കൊത്തിയോണം പറ്റി പോവാണേ. വാ, നമ്മൾ ഒന്നിട്ട് കാണാലോ. നമുക്ക് ഒന്നിട്ട് കാണാലോ. എല്ലാരും വായോ, എല്ലാരും വായോ. നമ്മ ഈ വണ്ടി കുത്തി ഈ വെള്ളത്തിൽ
പെയ്തു അല്ലേ? മഴ പെയ്തു, മഴ പെയ്തു. അപ്പൊ നമ്മള് ഇത്രയും നേരം അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. അപ്പൊ മഴ Kottiyoor എത്താറായപ്പോ മഴ തുടങ്ങി. മഴയത്ത് നമുക്ക് ആരെ കാണാം?
ഉത്തപ്പത്തി.
ആ, മുത്തപ്പൻ, കൊട്ടിയൂരപ്പൻ.
നടുങ്ങി വെട്ടി, നടുങ്ങി വെട്ട ഫിഷ് നോ ഫിഷ് നോ. നാരപ്പ പേരിട്ട് പോയി.
പേടിച്ചു പോയി.
ആ.
കച്ചുബി അലാക്കുട്ടി.
ഞാൻ പേടിട്ട് പോയി.
വരുമ്പല്ലേ വാങ്ങണ്ടേ മോളെ?
പാർക്ക് ചെയ്യല്ലേ അവിടെ?
അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ.
നാളെ മടിച്ചിടാ. അങ്ങോട്ട് പോണ്.
അല്ല, ഞാനെവിടെയാ മംഗലാപുരം അങ്ങോട്ട് പോയപ്പോഴാണ് വെച്ചത് കണ്ടേ. ആദ്യമായിട്ട് അവിടെയാണ്. പിന്നെ നോക്കുമ്പോണ്ട് പഴനിയിലും പൊന്തിട്ട് വീട്.
അതെന്തിനാ അങ്ങനെ വെക്കണേ? ഓ അങ്ങനെ. അത് നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥനുണ്ടല്ലോ അങ്ങനെ.
ഉം.
അപ്പൊ ഇത് പുഴയാണോ നമ്മളിപ്പോ നടക്കണത്? ആ, അപ്പൊ നമ്മൾ പുഴയിലൂടെയാണ് ഇപ്പൊ നടന്ന് പോയിക്കൊണ്ടിരിക്കണേ.
പാലിപ്പോഴാ തോന്നും വന്നതല്ലേ?
നമ്മള് വരുമ്പോ ഒന്നും പാലം ഉണ്ടായിട്ടില്ല.
മഴ നല്ല ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെയൊക്കെ വെള്ളം ഒഴുക്കുണ്ടാവും. ആ ഇവിടെ മഴ പെയ്തിട്ടില്ല കേട്ടാ. മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ഫുള്ള് വെള്ളമായിരിക്കും. അപ്പം നമ്മൾ വളഞ്ഞ് പാലം വഴിയൊക്കെ തന്നെ വരേണ്ടി വരും. ഇപ്പം നമ്മൾ ഷോർട്ട് കട്ട് എന്നുള്ള രീതിയിൽ പുഴയിലൂടെ ഇറങ്ങി നടന്നേ ഉള്ളൂ. കണ്ട പുഴയുടെ ഉയരം കുറവുള്ള ഭാഗത്തു കൂടെ ഒക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. പക്ഷെ നമ്മൾ നടക്കുന്നത് കുറച്ച് ഉയരം കൂടിയത് കൊണ്ടാണ് ഇവിടെ വെള്ളമില്ലാത്തത്. അമ്മ വരുന്നേ ഉള്ളൂ. അമ്മയ്ക്ക് ചെരുപ്പില്ലാത്തതുകൊണ്ട് അമ്മ പതുക്കെ നടക്കുന്നേ ഉള്ളൂ.
അത് മോനെ പിടിക്കേ. വെറുതെ ഇതിലേ വന്നു, അതാ അവരുടെ ആ വഴിയാ വന്നേ.
അങ്ങനെ കയറാൻ പറ്റുമോ?
മോനെ പിടിക്കേ.
Do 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 ഇങ്ങോട്ടാ, ഇങ്ങോട്ട് പോണോ?
എവിടെയാ?
കുട്ടി വീഴുവോ?
ആൾക്കാർ മേലാവല്ലേ?
നമ്മ വേറെ വെള്ളമുണ്ട് അപ്പുറത്തേക്ക് വാ. അതിൽ കുളിക്കാം നമുക്ക്. കുട്ടി എണീക്കടോ.
കല്ല് കല്ല് ഇത് വരണം. നല്ല മഴയാണ്.
ഇല്ലേ അമ്മ കുടിച്ചാ ഏ കഴിക്കണ്ടാ.